അഭിപ്രായം പ്രേക്ഷകരുടെ?
അതാണ്. അപ്പം നമ്മൾ ഫോറിൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ബർഗറും അങ്ങനത്തെ മെക്സിക്കൻ ഫുഡൊക്കെ കഴിച്ചിട്ടൊരു മലയാള ഊണ് കഴിക്കുമ്പോൾ, ശാപ്പാട് കഴിക്കുമ്പോഴുള്ള സന്തോഷം. ഒരു റിയൽ മലയാള സിനിമയുടെ എല്ലാ ചേരുവകളും ചേർന്ന ഒരു നല്ല കുടുംബ ചിത്രം എന്ന് പറയാൻ പറ്റും. Family entertain. Okay.
എങ്ങനെയാണെന്ന് ഞാനാണോ പറയുന്നത്? നിങ്ങൾ പറ. ഇഷ്ടപ്പെട്ടാ? എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു.
ചേട്ടൻ്റെ ഇതുവരെയുള്ള കാണാത്ത വേഷങ്ങൾ ഭയങ്കര വ്യത്യസ്തമായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിട്ടുണ്ട്.
പിന്നെ ട്രൈ ചെയ്യാല്ലേ? ഇനിയിപ്പോ അച്ഛനുള്ള വേഷം ചെയ്യാം.
ചേട്ടാ, ഒരു ചേട്ടാ എങ്ങനെയുണ്ടായിരുന്നു ഫിലിം?
ആ രാജാ സാഹിബിനോടൊക്കെ ചോദിക്കും, ഞങ്ങളൊക്കെ ഇൻ ഹൗസ് ആൾക്കാരല്ലേ.
അതായത് ഒരു എന്താ പറയുക, നമ്മുടെ പുതിയ 2026-ലെ ഒരു പുതിയ തരം ലവ് സ്റ്റോറി, നാടനും മോഡേണും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഉഗ്രൻ ലവ് സ്റ്റോറിയാണ്. Simple good movie. നമ്മുടെ നാദിർഷിക്കയുടെ ഒരു മൂവിയല്ലേ, അപ്പം അതിനകത്ത് അതിൻ്റേതായ ചേരുവകളും എല്ലാം കൂടെ ചേർത്തുകൊണ്ട് all in one. Okay, all the best.
എങ്ങനെയുണ്ട് പ്രേക്ഷകരുടെ പടം കണ്ടിട്ട്?
ഞാനല്ല പറയുന്നത്, എന്നാലും അല്ല, ഞാൻ ഹാപ്പിയാണ്. കാണുന്നവരാണ് ഹാപ്പി വേണ്ടത്, അവരല്ലേ പറയേണ്ടത്. സന്തോഷം.
ബ്രോ, എങ്ങനെയുണ്ട്?
എല്ലാവരും തിയേറ്ററിൽ പോയി കാണണം. നമ്മൾ കുറച്ച് പുതിയ ആൾക്കാരുടെ പടമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണം. സിനിമ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അഭിപ്രായങ്ങൾ അറിയിക്കണം.
എങ്ങനെയുണ്ട് മൊത്തത്തില് അഭിപ്രായം പ്രേക്ഷകരുടെ? ശബ്ദം
എല്ലാവരും പടം കാണണം.
ഹ്യൂമർ റെസ്പോൺസ് ചെയ്ത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഗംഭീര പെർഫോമൻസ്, ഗംഭീരം. ഒരു പുതിയ നായികയെ മലയാള സിനിമയിലോട്ട് കിട്ടുന്നു. അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലാവരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ കണ്ടോ സിനിമ? ഇല്ല, കണ്ടിട്ട് അഭിപ്രായം പറയും.
നല്ല നല്ല ചിരിക്കാനുള്ള അതേപോലെ തന്നെ ഇമോഷൻസ് ഉള്ള പടമാണ്. നാദിർഷിക്കയുടെ പടം പോലെ തന്നെ ഭയങ്കര വൈബായിട്ടുള്ള ബട്ട് സ്റ്റിൽ എന്താ പറയുക എലമെന്റ്സ് ഉള്ള പടമാണ്. എല്ലാവരും ഫാമിലി ആയിട്ട് വന്ന് കണ്ട് എൻജോയ് ചെയ്ത് പോകണം. വൈബാണ്. അവരുടെ കോംബോ ഒക്കെ ഭയങ്കരമായിട്ട് വർക്ക് ആയിട്ടുണ്ട്. ദുൽഖർ നസ്ലിന്റെ ഒക്കെ കോംബോ ഭയങ്കരമായിട്ട് വർക്ക് ആയിട്ടുണ്ട് തിയേറ്ററിൽ.
ഇരിക്കുന്നത് നമുക്ക് കാണാം. ഭയങ്കര സന്തോഷം തോന്നുന്നു. ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്നതാണ്. പിന്നെ കോമഡി നന്നായിട്ട്
അടിപൊളി.
കൂടുതൽ ഗഹനമായിട്ടൊന്നും വീക്ഷിക്കേണ്ട കാര്യമില്ല. വളരെ ഫ്രീ ആയിട്ട് വന്ന് 2 മണിക്കൂർ ആസ്വദിച്ച് സിനിമ കണ്ടിട്ട് പോകാം. നല്ല സിനിമയാണ്.
കോമഡികളൊക്കെ വർക്കാണ്.
കോമഡിയൊക്കെ വർക്കൗട്ടായിട്ടുണ്ട്. നാദിർഷയുടെ കഴിഞ്ഞ വന്ന സിനിമകളെ നാദിർഷയുടെ തിരിച്ചുവരവെന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ വിഷ്ണു ഉണ്ണികൃഷ്ണന്റെയും ഒരു തിരിച്ചുവരവാണ്. നല്ല സിനിമയാണ്, ഫീൽ ഗുഡ് മൂവിയാണ്, ഒരു കുഴപ്പമില്ല. ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഭംഗിയായിട്ട് എടുത്തിട്ടുണ്ട്. ക്യാമറ അടിപൊളിയാണ്. അതുപോലെ സ്ക്രിപ്റ്റ് മനോഹരമായിട്ടുണ്ട്. ആകാശിൻ്റെ ഒരു കുറച്ച് നാളത്തെ കഷ്ടപ്പാടിൻ്റെ ഫലം ഉറപ്പായിട്ടും ഈ സിനിമയിലൂടെ നമുക്ക് കാണാൻ കഴിയും. നല്ല സിനിമ.
വിഷ്ണു ഒക്കെ ഗംഭീര പെർഫോമൻസ്.
വിഷ്ണു നല്ല പെർഫോമൻസ് ആണ്. ഇപ്പം വിഷ്ണുവിൻ്റെ ഇതിന് മുമ്പ് ഇറങ്ങിയ സിനിമ കാളിയും, അത് ആ സിനിമയ്ക്ക് ശേഷം വിഷ്ണുവിൻ്റെ ഒരു തിരിച്ചുവരവാണെന്ന് തന്നെ പറയാം. നല്ല സിനിമയാണ്. സർവമായക്ക് ശേഷം ഫാമിലി തിയേറ്ററിൽ ആസ്വദിക്കാൻ പറ്റിയ സിനിമ തന്നെയാണ് മാജിക് മഷ്റൂം.
പുതിയ റൈറ്റർ ആകാശ്. എല്ലാവരും സിനിമ തിയേറ്ററിൽ പോയി കാണണം, വിജയിപ്പിക്കണം. ഫാമിലി ഓഡിയൻസിന് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഞങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി സിനിമ കാണണം.
വളരെ രസകരമായിട്ട് പറഞ്ഞു പോയിട്ടുണ്ട്. നല്ല ഫ്ലേവറുള്ള, ഫാമിലി ഫ്ലേവറുള്ള, കുടുംബസഹിതം കാണാൻ പറ്റുന്ന പടമാണ്. പഴയ ഒരു കാലഘട്ടം നമ്മളുണ്ട് മലയാള സിനിമയുടെ പാട്ടും ഡാൻസും എല്ലാം കൂടി ചേർന്ന് അത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കുടുംബ ചിത്രം. Thank you.